എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് കൈലാസിനെ കുറിച്ച് ആലോചിച്ചിട്ട് ആകെപ്പാടെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായി പോയി മഹേഷിനും ഇഷിതയ്ക്കും. കാരണം അയാൾ ജാമ്യത്തിൽ ഇറങ്ങി എങ്ങോട്ടേക്ക് പോയേക്കുന്നു, എങ്ങോട്ടാ എന്താണെന്നും അറിയത്തില്ല. വക്കീലിനോട് ചോദിച്ചിട്ട് വക്കീല് കൃത്യമായിട്ട് വിവരങ്ങളൊന്നും കൈമാറാനായിട്ട് തയ്യാറായതുമില്ല. ഈ സമയത്ത് ഇഷിത മഹേഷിനോട് പറഞ്ഞു, അയാൾ വ്യക്തമായ പ്ലാനുകളോട് കൂടിയിട്ടാ, ഒരുപക്ഷെ അയാളുടെ ഏതെങ്കിലും ഫ്രണ്ട്സ് അയാളെ കൊണ്ടുപോകാനായിട്ട് വന്നോന്ന് അറിയത്തില്ലോ എന്ന് പറയണം. അത് കേട്ടപ്പോൾ മഹേഷ് പറഞ്ഞു, ചിലപ്പോൾ അതായിരിക്കും ജാമ്യത്തിൽ ഇറക്കാനായിട്ട് അയാളുടെ ഏതെങ്കിലും ഫ്രണ്ട്സ് വന്ന് കാണും, ആ കൂടെ അയാൾ പോയി കാണുമെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ഇഷിത പറഞ്ഞു, എന്നാലും അയാൾ മഞ്ജുമേച്ചിനെ എന്തുകൊണ്ടാണ് വിളിക്കാത്തതെന്ന് ചോദിക്കാം. അത് കേട്ടുകഴിഞ്ഞപ്പോ ഒരു നിമിഷം ആലോചിച്ചിട്ട് മഹേഷ് പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമാണ്, മഞ്ജുമേനെ വിളിക്കണ്ടായിരുന്നു, പക്ഷെ മഞ്ജുമേനെ വിളിച്ചിട്ടില്ല. ഈ പറയുന്ന അയാള് വീട്ടിലേക്ക് വരാതിരിക്കണമെങ്കിൽ അതിന് വ്യക്തമായ കാരണം കാണും. ഒരു 5ന്റെ പൈസ പോലും ഇരിക്കുന്ന ഇല്ല കയ്യിലില്ലാത്ത അയാള് എന്താണെങ്കിലും വീട്ടിലേക്ക് വരാതെ അയാൾക്ക് വേറൊരിടത്തേക്കും പോകാൻ പറ്റില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ അയാളെ സഹായിക്കാനായിട്ട് ആരെങ്കിലും മുന്നോട്ട് വന്നാൽ മാത്രമേ അയാൾക്ക് പിടിച്ചിരിക്കാൻ പറ്റുള്ളൂ. ഒരുപക്ഷെ അയാൾ ആരുടെയെങ്കിലും സഹായം സ്വീകരിച്ചിട്ടുണ്ടായിരിക്കണം, അയാളെ കൂട്ടിക്കൊണ്ട് പോകാൻ വന്ന് വേറെ ആരെങ്കിലും ആയിരിക്കണം. അങ്ങനെ അയാൾ അവരുടെ സഹായം സ്വീകരിച്ചു പോയിട്ടുണ്ടായിരിക്കണം എന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ഇഷിത പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ മഹേഷേ, പക്ഷെ ഈ കുറ്റം വരാൻ പോകുന്ന എന്റെ തലയിലാ. അവസാനം മഞ്ജുമേച്ചി ഇതൊക്കെ വിശ്വസിക്കുമെന്ന് തോന്നുന്നുണ്ടോ? നമ്മള് കൈലാസേട്ടനെ ജാമ്യത്തിലിറക്കി ഇല്ലാതാക്കാൻ ശ്രമിച്ചെന്നോ അവസാനം വരത്തുള്ളൂ, അതാ സംഭവിക്കാൻ പോണെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മഹേഷിന് ആ പാടെ സങ്കടമായി. മഹേഷ് പറഞ്ഞു, അതെ നീ വിഷമിക്കണ്ട, നീ വീട്ടിലേക്ക് പോയിക്കോ, ഞാനൊന്ന് നോക്കട്ടെ, എന്തെങ്കിലും മാർഗമുണ്ടോ നോക്കട്ടെ, അന്വേഷിച്ചിട്ട് വല്ല വിവരവും കിട്ടുമോ നോക്കട്ടെ എന്നൊക്കെ പറയാണ്. ഇങ്ങനെ ഇഷിത വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് ആകെപ്പാടെ വിഷമിച്ച് മഞ്ജുമ്മ മുറിയിലിരിക്കുകയാണ്. മഞ്ജുമ്മ മുറിയിലിരിക്കണ സമയത്ത് അങ്ങോട്ടേക്ക് ചിപ്പിമോളി ചെല്ലുവാണ്. ചിപ്പിമോളി എന്നിട്ട് ചോദിച്ചു, അല്ല ഇതെന്താ അപ്പേ, അപ്പ എന്താ ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കണേ, എപ്പം നോക്കിയാലും അപ്പയ്ക്ക് കരച്ചിൽ മാത്രമേ ഉള്ളെന്ന് പറയാണ്. അതെ നീ ഒന്ന് പോകുന്നുണ്ട് എന്റെ മുന്നിൽ എന്ന് പറയണ. എന്താ അപ്പ എന്നോട് ദേഷ്യപ്പെടുന്നേ? അതെ എനിക്കറിയാം കൈലാസങ്ങള് വരാത്തോണ്ടല്ലേ അപ്പയ്ക്ക് സങ്കടം, കൈലാസങ്ങള് വരുന്നേ. അപ്പോഴേക്ക് സ്വപ്നവല്ലി അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, മോളെ നീ ഈ ജ്യൂസ് എങ്കിലും കുടിക്കാൻ പറയണം. അമ്മേ എനിക്ക് ഈ ജ്യൂസ് കുടിച്ചോണ്ട് ഇവിടെ സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് ജ്യൂസ് പോയിട്ട് ഒരു പച്ചവെള്ളം പോലും ഇറങ്ങില്ലാത്തൊരവസ്ഥയിലാ. അമ്മ എന്റെ മാനസികാവസ്ഥ എന്താ മനസ്സിലാക്കാത്തെന്ന് ചോദിക്കും. നീ സമാധാനിക്ക്, എന്തേലും പോംവഴി ഉണ്ടാക്കാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മഞ്ജു പറഞ്ഞു, എന്ത് പോംവഴി, കൈലാസേട്ടനെ അവൾ ഇറക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ലാന്ന് പറയണം. അപ്പോഴേക്കും ചിപ്പിമോള് പറഞ്ഞു, അതെ അപ്പേ, അപ്പ സങ്കടപ്പെടല്ലേ, അപ്പ ധൈര്യമായിട്ട് ഇരിക്കുക. അതെ ഞാൻ അമ്മയോടും ഡാഡിയോടും പറയാം, അവരുറപ്പായിട്ടും കൈലാസങ്ങളിലെ പുറത്തിറക്കുക തന്നെ ചെയ്യും, അപ്പൊ വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ചിപ്പിമോള് ആശ്വസിപ്പിക്കുകയാണ്. ആ സമയത്താണ് ഇഷിത അങ്ങോട്ടേക്ക് വരുന്നത്. ഇഷിതനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മഞ്ജുമിക്ക് അങ്ങോട്ട് സഹിച്ചില്ല. മഞ്ജു പറഞ്ഞു, ഓഹോ നീ വന്നാ അങ്ങോട്ട്, എന്റെ കൈലാസേണ്ണെ അകത്താക്കിയിട്ട് നീ ഇങ്ങനെ നല്ല സുള്ളി നടക്കുമല്ലേടി എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇഷിതയ്ക്ക് സഹിച്ചില്ല. ഇഷിത പറഞ്ഞു, മഞ്ജുമേച്ചി എന്തറിഞ്ഞിട്ടാ പറയണെന്ന് ചോദിക്കും. എനിക്കറിയാടി, എന്റെ കൈലാസേണ്ണ നീ രക്ഷിക്കില്ല, കൈലാസേണ്ണെ പുറത്തിറക്കില്ല എന്ന് എനിക്കറിയാന്ന് പറയണം. സ്വപ്നവല്ലി പറഞ്ഞു, എന്നാലും നിന്റെ എത്ര ക്രൂരമായ മനസ്സായി പോയല്ലോ ഇഷിതെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഇഷിത പറഞ്ഞു, നിങ്ങൾ എന്താ പറയണേ, കൈലാസിനെ പുറത്തിറക്കാനായിട്ട് ഞങ്ങൾ പോയതാണ്.
പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴറിഞ്ഞേ നിങ്ങളുടെ ഭർത്താവ് ജാമ്യത്തിൽ ഇറങ്ങി പോയെന്ന്. ജാമ്യത്തിൽ ഇറങ്ങി പോയെന്നോ? വെറുതെ നീ കള്ളത്തരം പറയില്ലെന്ന് പറയാ. എന്തിനാ ഞാൻ കള്ളത്തരം പറയണേ? ഞാൻ സത്യമായിട്ടുള്ള കാര്യം പറയണേ. ജാമ്യത്തിൽ ഇറങ്ങി പോയെന്ന് അറിയാൻ കഴിഞ്ഞേ. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തിന് മഞ്ജു പറഞ്ഞു, ജാമ്യത്തിൽ ഇറങ്ങി പോയിട്ടുണ്ടെങ്കിൽ എന്റെ കൈലാസേട്ടൻ എന്നെ വിളിക്കും, എന്നെ ഇതിനായിട്ടും വിളിച്ചിട്ടില്ല. നീ വെറുതെ എന്റെ അടുത്ത് അഭ്യാസമൊന്നും കാണിക്കണമെന്ന് പറയാ. വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ വിശ്വസിച്ചാൽ മതി എന്നും പറഞ്ഞോട്ട് ഇഷിത അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയത്ത് സ്വപ്നവല്ലിയോട് മഞ്ജുമ പറഞ്ഞു, എനിക്കറിയാമേ അവൾ എന്നിൽ നിന്ന് എന്തോ മറയ്ക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാല് അവള് കൈലാസേട്ടനെ പുറത്തിറക്കിയിട്ടുണ്ടായിരിക്കില്ല. പുറത്തിറക്കിയാൽ പോലും അവള് ചിലപ്പോൾ അപകടപ്പെടുത്താൻ ശ്രമിക്കും. അവളുടെ സ്വഭാവം അതാ, അവൾക്ക് കിട്ടാത്തതുകൊണ്ട് അവൾക്ക് അതിന്റെ ദേഷ്യം മനസ്സിലുണ്ടെന്ന് പറയണം. അത് കേട്ടെങ്കിൽ സ്വപ്നവല്ലി പറഞ്ഞു, അങ്ങനെയൊന്നും നീ ചിന്തിക്കണം മോളെന്ന് പറയാ. പിന്നെ എങ്ങനെ ചിന്തിക്കണം? പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ എന്റെ കൈലാസേട്ടൻ എന്നെ ഉറപ്പായിട്ടും വിളിക്കും, അതെനിക്ക് 100% ഉറപ്പാ. എന്തോ എന്റെ കൈലാസേട്ടന് സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എന്റെ കൈലാസേട്ടനെ വിളിക്കാത്ത, എന്തോ തിരിമറിയോ ചതിയോ എന്തോ നടന്നിട്ടുണ്ടെന്നൊക്കെ പറയാണ്. ആ സമയത്ത് മഹേഷ് വിനോദിനെ വിളിക്കുകയാണ്. വിനോദിനെ വിളിച്ചിട്ട് കൈലാസിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പറയാ. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തേനും വിനോദ് പറഞ്ഞു, ഞാൻ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു, അവിടുന്ന് പോലീസ് സ്റ്റേഷൻ അവിടുന്ന് ഒരു കറുത്ത കാറിൽ കയറിയ പോയത്, പിന്നീട് അത് ആ തുരുത്തിന്റെ അവിടുത്തെ ഷാപ്പിന്റെ അങ്ങോട്ടേക്ക് പോയെന്ന് പറയാ. ഇത് കേട്ടുകഴിഞ്ഞ് മഹേഷ് പറഞ്ഞു, അതൊരു ഒറ്റപ്പെട്ട സ്ഥലമല്ലേ നിൽക്കും. അതെ, അവിടേക്കാ പോയത്. കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പം രണ്ടുപേര് കാറിൽ കയറി തിരികെ പോകുന്നുണ്ട്. മൂന്ന് പേരെ പോയത്, പക്ഷെ രണ്ടുപേര് പോകുന്നുണ്ട്. ആ കൂടെ കൈലാസിനെ കണ്ടില്ല എന്ന് പറയും CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പം. അല്ല, അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ വേറെ ഏതെങ്കിലും കാറിൽ കയറി പോയിട്ടുണ്ടായിരിക്കുമോ, അതിനെക്കുറിച്ച് ഞാൻ നോട്ട് ചെയ്തില്ല. പിന്നെ ആ കാറിന്റെ നമ്പർ നോട്ട് ചെയ്തിട്ടില്ല. സാരമില്ല, ഒരു മണിക്കൂറിനുള്ളിൽ ഞാൻ എന്താണല്ലോ അന്വേഷിച്ചറിയാം, ധൈര്യമായിട്ടിരിക്കും മഹേഷ് എന്നൊക്കെ പറഞ്ഞിട്ടാണ്, അല്ല ധൈര്യമായിട്ടിരിക്കും മഹേഷ് ഏട്ടാ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വിനോദ് കോള് കട്ടിയത്. ഈ സമയത്ത് മഹേഷ് ഓർത്തു, പാവ ഇഷിത, ഇതിന്റെ അനന്തരഫലം അവൾക്കായിരിക്കും. എന്ത് വന്നാലും അവളുടെ തലയിലേക്കാണല്ലോ വരുന്നത്. അവൾ എന്തോ വലിയ കുറ്റം ചെയ്യുന്നുള്ള രീതിയിലായിരിക്കും ഇനി എല്ലാവരും കൂടെ പെരുമാറാൻ പോകുന്നത് എന്നൊക്കെ മഹേഷ് ചിന്തിക്കുവാണ്. പിന്നീട് മഹേഷ് വീട്ടിലേക്ക് വരുവാ. ഈ സമയത്ത് ചിപ്പിമോൾക്ക് കഴിക്കാനുള്ള ആഹാരം എടുത്തു വെക്കുവാണ് ഇഷിത. അപ്പോഴേക്കും മഹേഷ് അങ്ങോട്ട് വന്നു. ഈ സമയം ചിപ്പിമോളുടെ ആഹാരം കഴിക്കാതെ ഇങ്ങനെ ഇരിക്കുക. പെട്ടെന്ന് ഇഷിത ചോദിച്ചു, എന്താ മോളെ നീ എന്താ ആഹാരം കഴിക്കാത്തെന്ന് ചോദിക്കും. എനിക്കെന്തോ വിഷമം വരുന്നുണ്ടെന്ന് പറയണ. മോൾ ഈ ആഹാരം കഴിക്കാൻ പറയണ. അതിനെ അപ്പ കഴിച്ചില്ലല്ലോ, അപ്പ എപ്പോഴും കരച്ചിലും ഇരിപ്പം തന്നെ അമ്മേ, എന്തിനാ അപ്പ കരഞ്ഞോണ്ടിരിക്കണേന്ന് ചോദിക്കണം. അതൊന്നും സാരമില്ല മോളിപ്പ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ടെന്ന് പറയും. എനിക്കറിയില്ല, എനിക്ക് അപ്പ കഴിച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനമില്ല, എനിക്ക് ഫുഡ് കഴിക്കാൻ തോന്നില്ല, വിശക്കുന്നില്ല എന്ന് പറഞ്ഞ് ചിപ്പിമോളും കൂടെ എഴുന്നേൽക്കുമ്പോഴത്തേനും ഇഷിത പറഞ്ഞു, അങ്ങനെയൊന്നും പറയരുത് മോളെ, നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നേ, ഇങ്ങനെയൊന്നും വിഷമിച്ചിരിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചിപ്പിമോളെ ഇങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നീട് പിറ്റേ ദിവസം ചിപ്പിമോളും ഒക്കെ പതിവ് പോലെ സ്കൂളിലേക്ക് പോവാണ്. ഈ സമയത്ത് ആദ്യം ചെന്നു. ആദ്യക്കാണെങ്കിൽ വല്ലാത്തൊരു സങ്കടമായിരുന്നു. ഇന്റർവെൽ സമയത്ത് ആദ്യം ഇങ്ങനെ ഒറ്റപ്പെട്ടു പോയിരിക്കുന്ന സമയത്ത് ചിപ്പിയും സൂരജും ചിപ്പിയുടെ കൂട്ടുകാരിയും കൂടെ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ആദ്യം ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നുണ്ട്. അപ്പൊ ആദ്യോട് ചോദിച്ചു, എന്താ ആദ്യേട്ടാ, ആദ്യേട്ടൻ എന്താ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുന്നത്? ആദ്യേട്ടനോട് കൂട്ടുകൂടാൻ ആരും വന്നെ ഫ്രണ്ട്സൊന്നും വരുന്നില്ലേന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ ആദ്യം പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യാ, നീ കുറച്ച് ഫ്രണ്ട്സിനെ ഇങ്ങോട്ട് കൊണ്ടു തരാൻ പറയാണ്.
ഇത് കേട്ടപ്പോ ചിപ്പി പറഞ്ഞു, അതെ നമ്മൾ മറ്റുള്ളവരോട് കൂട്ടുകൂടിയാൽ അവരും നമ്മുടെ ഫ്രണ്ട്സായിട്ട് വരുവുള്ളൂ പറയണം. ആദ്യേട്ടൻ ആരോടും കൂട്ടുകൂടാത്തോണ്ടല്ലേ ആദ്യേട്ടൻ എല്ലാവരോടും നന്നായിട്ട് കൂട്ടുകൂടി നോക്കി, അപ്പൊ ആദ്യേട്ടൻ ഇഷ്ടം പോലെ ഫ്രണ്ട്സിനെ കിട്ടുമെന്ന് പറയാം. ഇത് കേട്ടപ്പോ ആദ്യം നീ എന്നെ കൂടുതൽ ഉപദേശിക്കാനൊന്നും വരണ്ടെന്ന് പറയാ. ഉപദേശിക്കാൻ വന്നല്ല ആദ്യേട്ടാ, ആദ്യേട്ടൻ നന്നായിട്ട് കാണണമെന്ന് തന്നെ എനിക്ക് ആഗ്രഹം. കാരണം ഞാൻ ആദ്യേട്ടന്റെ അനിയത്തിയല്ലേന്ന് ചോദിക്കുകയാണ്. ആ സമയത്താണ് പ്രിൻസിപ്പൾ അങ്ങോട്ട് വരുന്നത്. പ്രിൻസിപ്പൾ കേട്ടു ചിപ്പിമോൾ ആദ്യയോട് പറയുന്ന കാര്യങ്ങളൊക്കെ. അതെ ആദ്യേട്ടൻ നന്നായി വരുന്ന കാണാനായിട്ട് എനിക്ക് ആഗ്രഹം. കാരണം ആദ്യേട്ടനെ കുറിച്ച് എല്ലാവരും നല്ലത് പറയുമ്പോൾ ചിപ്പിമോൾക്ക് അത് നല്ല സന്തോഷമുള്ള കാര്യമല്ലേ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആദ്യേട്ടൻ മിടുക്കനാവണം. ഊട്ടിയിലെ സ്കൂളിൽ വെച്ച് എല്ലാത്തിനും ഫസ്റ്റ് ആദ്യേട്ടനായിരുന്നല്ലേ പറഞ്ഞേ. അങ്ങനെയുള്ള ആദ്യേട്ടൻ ഇവിടെ വന്ന് പുറകോട്ട് പോയിട്ടുണ്ടെങ്കിലോ നാണക്കേടല്ലേ, ഈ ചിപ്പിക്ക് നാണക്കേടുണ്ടാക്കുന്ന കാര്യമല്ലേ. അതുകൊണ്ട് ആദ്യേട്ടൻ മിടുക്കനായിട്ട് പഠിച്ചു വളരണം, അതാ എന്റെ ആഗ്രഹം എന്ന് പറയാ. അതുകൊണ്ട് ആദ്യേട്ടൻ എന്ത് ചെയ്യണമെന്നറിയാവോ? ഇന്നലെ വഴക്കുണ്ടാക്കി ആ കിരണേട്ടനോട് പോയി മാപ്പ് പറയണമെന്ന് പറയാ. മാപ്പ് പറയാനോ? അതെ, മാപ്പ് പറയുന്നോണ്ട് എന്താ ഇപ്പൊ സംഭവിക്കണേ? പ്രത്യേകിച്ചൊന്നും സംഭവിക്കുന്നില്ല. മാപ്പ് പറയണം. മാപ്പ് പറഞ്ഞിട്ട് ആദ്യേട്ടനോട് കൂട്ടാണ്. എനിക്ക് ഉറപ്പുണ്ട് കിരണേട്ടനുമായിട്ട് ആദ്യേട്ടൻ ഏറ്റവും നല്ല ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കും എന്ന് പറയണം. ഇത് കേട്ട് കഴിയുമ്പത്തിന് ആദ്യം പറഞ്ഞു, എനിക്കൊന്ന് ആലോചിക്കണം എന്ന് പറയണം. ആലോചിച്ചോ, ഇന്നല്ലെങ്കിൽ നാളെയും കൂടെ വേണേ ആലോചിച്ചോ, എന്നാലും കുഴപ്പമില്ല, ആദ്യേട്ടൻ പോയി സംസാരിക്കണം എന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് പ്രിൻസിപ്പളിനൊരു കാര്യം മനസ്സിലായി. ഈ ചിപ്പിമോളുണ്ടെങ്കിൽ ആദ്യനെ എന്താണ് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. കാരണം ചിപ്പിമോൾക്ക് അത്ര നല്ല ഒരു ക്ലാസ്സാണ് വീട്ടിൽ നിന്ന് അമ്മ കൊടുത്തു വിടുന്നത്, അത്ര നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ആ മോൾക്ക് ഇങ്ങനെയൊക്കെ ആദ്യനെ ഉപദേശിക്കാൻ പറ്റുന്നത്. സ്വന്തം ചേട്ടനെ ഉപദേശിച്ച് നന്നാക്കാൻ നോക്കുകയാണ് ചിപ്പിമോള്. ഒരുപക്ഷെ ഇത് മിക്കവാറും ഇങ്ങനെ പോവുകയാണെങ്കിൽ അധികം വൈകാതെ ആദ്യം നല്ലൊരു സ്വഭാവത്തിനുടമയാവുന്നുള്ള കാര്യം പ്രിൻസിപ്പൾ മനസ്സിലായി. പിന്നീട് ചിപ്പിമോള് പറഞ്ഞു, ആദ്യമായിട്ട് നാളെ വരുമ്പം കിരണേട്ടന് മാപ്പ് പറയണം, എനിക്കറിയാം ആദ്യേട്ടൻ മാപ്പ് പറയുമെന്ന്, അങ്ങനെ വേണം, നല്ല കുട്ടികൾ അങ്ങനെ വേണം എന്നൊക്കെ അങ്ങനെ ഉപദേശിച്ചിട്ട് ചിപ്പിമോൾ അങ്ങോട്ട് പോകണം. പിന്നീട് മുറിയിലേക്ക് വന്നിട്ട് പ്രിൻസിപ്പള് ഇഷിതേനെ വിളിക്കുകയാണ്. ഇഷിതനെ വിളിച്ചപ്പോൾ ഇഷിതയ്ക്ക് ഭയങ്കര ടെൻഷൻ. എന്താ സാറേ വിളിച്ചതെന്ന് ചോദിക്കുക. അത് പിന്നെ ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചാ. അല്ല എന്താ സാറേ എനിക്ക് പറയാനുള്ള ഇഷിതയുടെ മോളെ കുറിച്ചാന്ന്. മോളെ കുറിച്ച് അവൾക്ക് എന്ത് പറ്റി? അല്ല അവൾക്കൊന്നും പറ്റിയില്ല. ഇന്ന് ഞാൻ അവിചാരിതമായിട്ട് പുറത്തൂടെ ഇങ്ങനെ നടക്കുന്ന സമയത്ത് ഡോക്ടറുടെ മോളും മോനും കൂടെ സംസാരിക്കുന്നുണ്ട്. ആരാ ആദ്യം ചിപ്പിയാണെന്ന് ചോദിക്കുക. അതേന്ന് പറയാണ്. ചിപ്പി ആദ്യം ഉപദേശം നന്നാക്കാൻ ശ്രമിക്കുന്നുണ്ട്. എനിക്ക് ഉറപ്പുണ്ട് ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ആദ്യം നല്ലൊരു സ്വഭാവത്തിന് ഉടമയാന്ന്, അവൻ ക്ലാസ്സിൽ ഫസ്റ്റ് ആവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എങ്ങനെയാണെങ്കിൽ അതിന്റെ ക്രെഡിറ്റ് ഇതേ ചിപ്പിക്കും ഡോക്ടർ ഇഷിതയ്ക്കുമായിരിക്കും എന്ന് പറയണം. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവൻ നല്ല പാതയിലൂടെ പോവുകയാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളുടെ പേര് ഞാൻ നാലാൾ കൂടുക വിളിച്ചു പറയും. അത് മാത്രമല്ല അവൻ എന്നെ മുമ്പിൻ്റെ കൊടുക്കുകയൊക്കെ ചെയ്യുമെന്ന് പറയാണ്. ഇത് കേട്ടപ്പോൾ ഇഷിത പറഞ്ഞു, ഞാൻ ചിപ്പിയോട് പറയാറുണ്ട് നിന്റെ സ്വന്തം ഏട്ടനാണ് ആദി, അപ്പൊ ആ രീതിക്ക് കാണണം, നല്ല രീതിയിൽ സംസാരിക്കണം, അവനോട് അടുക്കണം, സ്നേഹം കാണിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും സാറേ അവൾ അങ്ങനെയൊക്കെ ചെയ്യുന്നെന്ന് പറയാണ്. ഇത് കേട്ടപ്പം പ്രിൻസിപ്പൾ പറഞ്ഞു, അതെ ഇഷിതയെ പോലുള്ള നല്ല അമ്മമാരാണ് ഇന്നത്തെ കാലത്ത് സമൂഹത്തിന് വേണ്ടേ എന്നൊക്കെ പറഞ്ഞ് ഇഷിതനെ അഭിനന്ദിക്കുകയാണ്. ഇഷിതയ്ക്ക് സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു.
പിന്നീട് ഇഷിത അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേനും ചിപ്പിമോൾ അങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. കാരണം അപ്പൊ ഫുഡ് കഴിക്കുന്നില്ല, ആ ഒരു വിഷമമായിരുന്നു ചിപ്പിയോട് മനസ്സിലായി. പിന്നീട് ചിപ്പിമോള് പറഞ്ഞു, അതെ അപ്പ കഴിക്കുന്നില്ലാത്തോണ്ട് എനിക്കൊന്നും വേണ്ടാത്തേന്നൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് ഇഷിത പറഞ്ഞു, മോള് വാ, അമ്മ വാരി തരാന്ന് പറയണം. വേണ്ട, എനിക്കൊന്നും വേണ്ടാന്നൊക്കെ പറയണം. പിന്നീട് ചിപ്പിമോൾ അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് ഇഷിതയും മഹേഷും കൂടെ പിന്നീട് ചെല്ലുന്ന മഞ്ജിമയുടെ അടുത്തേക്കാണ്. മഞ്ജിമയുടെ അടുത്ത് ചെന്നിട്ട് മഞ്ജിമയോട് പറഞ്ഞു, അതെ ചേച്ചി ഇങ്ങനെ ഫുഡ് കഴിക്കാൻ നിരാഹാരം കിടന്നോണ്ടൊന്നും ഒരു കാര്യമില്ലെന്ന് പറയണേ. ഇത് കേട്ടോ മഞ്ജു പറഞ്ഞു, എനിക്കറിയാം, നീയൊക്കെ കൂടി എന്റെ കൈലാസേട്ടനെ എന്താ ചെയ്തതെന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. എന്റെ കൈലാസേട്ടനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, നീയൊക്കെ അപകടപ്പെടുത്താൻ ശ്രമിച്ചെന്ന് എനിക്ക് തോന്നണേന്ന് പറയണം. ഇത് കേട്ടപ്പോൾ ഇഷിത പറഞ്ഞു, അനാവശ്യം പറയരുതെന്ന് പറയണം. അനാവശ്യമല്ല, ഞാൻ ഉള്ള കാര്യം പറഞ്ഞേ, ഞാനിതിനെ കള്ളത്തരം പറയണേ. എനിക്കൊരു കാര്യം മനസ്സിലായി, നീയും ഇവനും എല്ലാം ചേർന്നിട്ട് എന്റെ കൈലാസേട്ടൻ എന്തോ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ എന്റെ കൈലാസേട്ടൻ ഇങ്ങോട്ടേക്ക് വരണ്ടാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് ഇഷിതയ്ക്ക് സങ്കടം ദേഷ്യമായിട്ട് ഇഷിത അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം മഹേഷ് പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ ഭാര്യ പാവമാന്ന് ഓർത്തുണ്ട് അവളെ തലയിൽ കയറി നിരങ്ങാൻ നോക്കല് മഞ്ജിമേ. കാരണം മഞ്ജിമയുടെ ഭർത്താവ് കൈലാസ ആരെ എന്താന്നൊക്കെയുള്ള കാര്യം എനിക്ക് നല്ല വ്യക്തമായിട്ട് മനസ്സിലായതാ. അത് മനസ്സിലാത്ത ആൾ മഞ്ജിമ മാത്രമാണ്. പക്ഷെ ഇതിന്റെ പേരിൽ ഇനി ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വന്നാണ്ടല്ലോ ഞാൻ വെറുതെ ഇരിക്കില്ല എന്ന് പറയണേ. ഭർത്താവ് എല്ലോടേലും പോയിട്ടുണ്ടെങ്കിൽ ഭർത്താവിനെ തന്നെ വിളിച്ചു ചോദിച്ചു നോക്ക്, അല്ലെങ്കിൽ അയാളെ കിട്ടിയില്ലെങ്കിൽ കാത്തിരിക്കുക, അതാ വേണ്ടത്. ഞങ്ങളാരും ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞങ്ങൾ അയാളെ പുറത്തിറക്കാൻ ശ്രമിക്കുകയോ ചെയ്തേ എന്നൊക്കെ പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് സ്വപ്നവല്ലി പറഞ്ഞു, എടാ മോനെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്ന് അങ്ങോട്ട് പറഞ്ഞേരെ, അതാ നല്ലതെന്ന് പറയാ. എന്ത് തുറന്ന് പറയുന്ന കാര്യം അമ്മ പറയണേ. അതെ, ഇവളുടെ ഭർത്താവ് പോയിട്ടുണ്ടെങ്കിൽ 2 ദിവസം കഴിയും വരും. ഇപ്പൊ എവിടെയെങ്കിലും പോയിരിക്കുന്നുണ്ടോ എന്താന്ന് നമുക്കറിയില്ല, ഏതെങ്കിലും ഫ്രണ്ട്സിനോടൊപ്പം പോയതായിരിക്കുമെന്ന്, ചിലപ്പോ ഇങ്ങോട്ടേക്ക് വരാനുള്ള മടി കൊണ്ടായിരിക്കും എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മഞ്ജു പറഞ്ഞു, എന്റെ ഭർത്താവ് അത്രക്കാരനൊന്നും അല്ലെന്ന് പറയാ. അന്ന ഒരു കാര്യം ചെയ്യാ, ചേച്ചി കാത്തിരിക്കുക, കൂടുതലൊന്നും എനിക്ക് പറയാനില്ലെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ഇഷിത ആകപ്പാടെ വിഷമിച്ചിരിക്കുമ്പോൾ മഹേഷ് എന്ത് പറഞ്ഞു, നീ വിഷമിക്കൊന്നും വേണ്ട, അവരെന്തേലും പറയട്ടെ, നീ കാര്യമായിട്ട് എടുക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇഷിതയെ ആശ്വസിപ്പിക്കുകയാണ് മഹേഷ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന് ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.